ഈ പുസ്തകത്തിന്റെ പേജ് മറിച്ച് ചിത്രങ്ങൾ നോക്കാനും വായിക്കാനും തുടങ്ങിയ ഏതോ സമയത്ത് കയ്യിലേക്ക് വന്നു തുടങ്ങിയതാ. വെള്ളിയാഴ്ച രാവിലെ പത്രത്തോടൊപ്പം വന്നിരുന്ന ആ കുഞ്ഞു വലിപ്പത്തിലുള്ള പുസ്തകം കൈ കിട്ടുമ്പോൾ ബാലരമയ്ക്ക് മാത്രമുള്ളൂ എന്ന് തോന്നുന്ന എന്തോ ഒരു പ്രത്യേക മണം ഉണ്ടായിരുന്നു. മായാവിയും രാജുവും രാധയും മാത്രമല്ല, സൂത്രനും ശിക്കാരി ശംഭുവും ശുപ്പാണ്ടിയെല്ലാം സ്വന്തം ആളുകളെ പോലെയായിരുന്നു. അവരൊക്കെ എല്ലാ വെള്ളിയാഴ്ചയും വീട്ടിലേക്ക് വരുന്ന കഥാപാത്രങ്ങളാണെന്നുള്ള തോന്നല. പദപ്രശ്നവും മുയലിന് വഴികാട്ടുന്നതൊക്കെ ജയിക്കുമ്പോൾ എന്തോ വലിയ കാര്യം ചെയ്ത പോലെ സ്വയം ഒരു അഭിമാനമൊക്കെ തോന്നിയിരുന്നു. ചുരുളഴിയാത്ത ചില രഹസ്യങ്ങളുടെ കഥയൊക്കെ വായിച്ച് ഇങ്ങനെ നടക്കുമെന്നെല്ലാം ആലോചിക്കാറുണ്ട്. എന്നിട്ട് അത് പോയി കൂട്ടുകാരോടും പറയും. ബാലരമയിൽ കിട്ടുന്ന സ്റ്റിക്കറിനും ടൈം ടേബിളിനും വേണ്ടി വീട്ടിൽ യുദ്ധം വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലൊക്കെ വായിച്ചു തീർക്കാൻ വേണ്ടി സ്കൂളിൽ കൊണ്ടുപോയി വായിക്കുന്നവരുണ്ടായിരുന്നു. പവർക്കെട്ട് സമയത്ത് പഠിക്കുന്ന പുസ്തകം തുറക്കില്ല, പക്ഷെ വിളക്ക് കത്തിച്ചു വെച്ചാലും ബാലരമ വായിച്ചു തീർക്കും. ഓരോ ആഴ്ചയിലും ബാലരമ ഇങ്ങനെ കൈമാറി കൈമാറി ഓരോ കൂട്ടുകാരുടെ കയ്യിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ബാലരമയൊന്നും ഓർക്കാതെ എന്ത് കുട്ടിക്കാലല്ലേ.